ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രൻ ഉദിച്ചു. രാജയോഗത്തിന് സമാനമായ ഒരു ജീവിതം നയിക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ഈ നക്ഷത്രജാതകരാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമായി. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റങ്ങൾക്കും നക്ഷത്രമാറ്റങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും കൃത്യമായ ഇടവേളകളിൽ രാശിയും നക്ഷത്രവും മാറാറുണ്ട്. ഇത് എല്ലാ രാശിക്കാരെയും വിവിധ തരത്തിൽ സ്വാധീനിക്കും. ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഗ്രഹസംക്രമണം അനുകൂല മാറ്റങ്ങളായിരിക്കും സൃഷ്ടിക്കുക. ഇവിടെ ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രൻ ഉദിക്കുകയാണ്. ജൂലൈ ഇരുപതിന് ശുക്രൻ ഗ്രഹങ്ങളുടെ സേനാപതി എന്ന് അറിയപ്പെടുന്ന ചൊവ്വയുടെ മകീര നക്ഷത്രത്തിൽ പ്രവേശിക്കും. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്നായ ഇത് ഇടവം മിഥുനൻ രാശികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശുക്രൻ്റെ സംക്രമണം ഏതൊക്കെ രാശിക്കാരെയാണ് ഏറ്റവുമധികം സ്വാധീനിക്കുന്നത് എന്ന് നോക്കിയാൽ മിഥുന രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകലുന്ന സമയം, ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ മിഥുന രാശിക്കാർക്ക് ലഭിക്കുന്ന സമയം. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞാൽ മിഥുന രാശിക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്നത് ഈ ഒരു സമയത്തായിരിക്കും. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. എന്താണോ ബുദ്ധിമുട്ട് അനുഭവിച്ചത് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നിന്നും മായുന്നതായി കാണുവാൻ സാധിക്കും. ധാരാളം ധനം ഇവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കുന്ന സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം നിറവേറുന്ന സമയമാണ്. ഇത് നിങ്ങളുടെ ഏറ്റവുമധികം ഭാഗ്യത്തിൻ്റെയും ധനസ്ഥിതി വർദ്ധിക്കുന്നതിൻ്റെയും സമയമാണ്. ആശിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. മിഥുന രാശിക്കാർക്ക് ഇത് ഭാഗ്യമാണ്, നേട്ടമാണ്. മകീര നക്ഷത്രത്തിലേക്കുള്ള ശുക്രൻ്റെ സഞ്ചാരം മിഥുന രാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും വലിയ വരുമാനം നിങ്ങളിലേക്ക് എത്തും. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. അങ്ങോട്ട് തേടിപ്പോകേണ്ട, പല വഴിയിൽ നിന്നും പണം കയ്യിലെത്തും. പുതിയ വരുമാന സ്രോതസ്സുകൾ രൂപപ്പെടും. ഇതെല്ലാം നിങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കാൻ കാരണമാകും. കുടുംബത്തിൽ വിവാഹം, വിവാഹ നിശ്ചയം, ജനനം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ ഏറ്റവും അധികം സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ്. ആശിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അടുത്തത് മേടൻ രാശിക്കാരാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും മകയിരം നക്ഷത്രത്തിലേക്കുള്ള ശുക്രൻ്റെ സഞ്ചാരം മേടരാശിക്കാർക്ക് ശുഭകരമായിരിക്കും. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടാം. കാരണം ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യത്തിൻ്റെ അകമ്പടി നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. സന്താനങ്ങൾ വഴി ശുഭവാർത്ത കേൾക്കാം. വസ്തുസംബന്ധമായ ഇടപാടുകളിൽ നിന്നും ലാഭം കൊയ്യാം. ഇത് നിങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കാനും കാരണമാകുന്നു. ബിസിനസ് രംഗത്ത് വലിയ വിജയം കൊയ്യാനാകും. ബിസിനസ് വിപുലപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും അടങ്ങിയ കന്നിരാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. മകയിര നക്ഷത്രത്തിലേക്കുള്ള ശുക്രൻ്റെ സഞ്ചാരം കന്നിരാശിക്കാർക്ക് അനുകൂലമായിരിക്കും. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. പൂർവിക സ്വത്ത് തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ കയ്യിലെത്തും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. പങ്കാളിക്കൊപ്പം മികച്ച സമയം ചെലവഴിക്കാനും കരിയറിൽ വലിയ ഉയർച്ച വന്നു ചേരാനും കാരണമാകും. എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. ഗണപതി ഹോമവുമുണ്ട്. പൂരാടമാണ് നക്ഷത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മാത്രം എഴുതുക. ഗണപതി ഹോമവും അതുപോലെ തന്നെ പൂജയും നടത്തുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്ന് പലരും അനുഭവസ്ഥരാണ്. നിങ്ങളുടെ അനുഭവവും ഇവിടെ ഒന്ന് കുറിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.